ചങ്ക എന്നാ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട് ഇച്ചിരി പുല്ലും പിടിച്ചു കൊടുക്കാമെന്ന്. കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു, അത് ഞാൻ തന്നെ പുറത്തടിച്ചതാണ്.
ആ കിട്ടിയതൊക്കെ എന്ത് ചെയ്യുന്നേ? അമ്പാടാ.
അപ്പൊ ഇന്ന് നമുക്ക് പുല്ലം പിടിക്കാൻ വേണ്ടി നമ്മളൊന്ന് കളം തെളിച്ചെടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. നമ്മുടെ കടവിൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
കളം തെളിക്കാൻ വേണ്ടി ആദ്യം ചെന്നപ്പോൾ തന്നെ കണ്ണ് കയറി ഉടക്കിയത് നമ്മുടെ മാങ്കോസ്റ്റിയിലോട്ടാ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട്. കണ്ട സ്ഥിതിക്ക് രണ്ടെണ്ണം പറിക്കാതെ പോകുന്ന മോശമല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് ഓക്കെ മാറ്റി നമ്മളിന്ന് മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാജിക്കൽ കാർപ്പിയുടെ കേട്ടോ. അതിന് നല്ല സ്മെല്ലാണ് വരുന്നത്. മീനൊക്കെ നന്നായിട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ രണ്ട് സാധനം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഓക്കെയും നമ്മുടെ കാർപ്പിയോടും കൂടെ രണ്ടും മിക്സ് ചെയ്ത് ഏതാണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളെടുത്തിരിക്കുന്ന മാജിക്കൽ കാർപ്പിഡിനകത്ത് ഒരു ജെല്ല് വരുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ എസൻസ് ഒക്കെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യാറുണ്ട്. അതിന് പകരമായിട്ട് തന്നെ നമുക്ക് ഈ ജെല്ല് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല മണമാണ് ഇതിന് വരുന്നത്. അങ്ങനെ മീൻ കൊടുക്കാനുള്ള നല്ല 5 സ്റ്റാർ ഫുഡ് തന്നെ നമ്മൾ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
മീന് കളം തെളിക്കാൻ വന്നിട്ട് എനിക്കുള്ള കളം കൂടെ തെളിക്കണ്ടേ?
നമ്മളിത് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പുല്ലനാണ് കേട്ടോ. ചില നാട്ടിൽ തോളി എന്നാണ് ഇതിനെ പറയുന്നത്.
നല്ല മണമുണ്ട്, കുറച്ചെടുക്കട്ടെ.
അങ്ങനെ കളം തെളിക്കാനുള്ള മിക്സ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നേരെ നമ്മുടെ സ്പോട്ടിലോട്ട് മൊത്തം ഒരു ബോൾ പരുവത്തിലാക്കി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ളത് നമുക്കൊന്ന് വെതറിയും കൊടുത്തേക്കാം. ഇത് 2 ദിവസത്തെ പരിപാടിയാണ്. ഇതേ സ്റ്റെപ്പ് തന്നെ നമ്മൾ 2 ദിവസം ഫോളോ ചെയ്യും. അപ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റി കുറച്ചുകൂടെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ദിവസം ഇവിടുന്ന് മീൻ പിടിച്ചെടുക്കാം.
അടിപൊളി. അപ്പൊ ഗൈസ്, നമ്മുടെ ഇവിടെയെല്ലാം തീറ്റിയിട്ടെല്ലാം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അധികം പറച്ചിലൊന്നുമില്ല. നമ്മൾ അടുത്ത ദിവസം തന്നെ ഇവിടെ നമ്മൾ പുല്ലം പിടിച്ച് കാണിച്ചു തരും കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരേക്ക് ബൈ.